പ്രമീള.
പ്രമീള. എന്റെ ചേച്ചിക്ക് രണ്ട് ആൺമക്കളും ഒരു ചേട്ടനുണ്ട് സഹായിക്കാൻ. അവരപ്പുറത്ത് ചായ അടിക്കുന്നുണ്ട്. ഇതൊരു ചേച്ചി ഇവിടെ ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്യണ കണ്ടപ്പോൾ ഒന്ന് എടുത്താ. ഓക്കെ, അപ്പോൾ ഈ വഴിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല ചായയും കടികളൊക്കെ കിട്ടും. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പലഹാരങ്ങളും അവിടെ കിട്ടും.
റവയുണ്ട.
റവയുണ്ട്. ആ, സ്ഥിരം ഉണ്ട് ഇവിടെ ഉണ്ടാക്കി കൊടുക്കണോ?
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഉണ്ടാക്കാന്നുള്ള പ്ലാനിലായിരുന്നു. ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തു.
ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചു.
അല്ല, ഇന്ന് മുതലേ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
നമ്മുടെ കരിക്കോട് ഏതാ bakery?
G bakes.
G bake, പഴയ ജി ബേക്കിൽ തൽക്കാലം ചായക്കട മാത്രമായിട്ട് ഈ ചേച്ചിയും ഏട്ടനും കൂടി ഇങ്ങനെ നടത്തിക്കൊണ്ട് പോവാണ്.
പഴയ ജി ബേക്സ്.
അപ്പോൾ വൈകുന്നേരത്തെ ചേച്ചി വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ റവ ഉണ്ട വഴിക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നാടൻ ചെറിയ സ്വീറ്റ്സ് ഒക്കെ കഴിച്ചിട്ട് പോവാ. ചായ കിട്ടും, നല്ല സർബത്ത് കിട്ടും. ഞങ്ങളുടെ സ്ഥിരം ചായ സ്പോട്ടാണ്. ചെറിയൊരു ഊഞ്ഞാലൊക്കെ ഉണ്ട് ഇവിടെ. ലൊക്കേഷൻ നിങ്ങൾക്ക് കണ്ടറിയാം, ഫ്രണ്ടേജ് വന്നാൽ അറിയാം. ദാ ഒളിഞ്ഞിരിക്കും. നമ്മുടെ കരിപ്പോട്ട് നിന്ന് പുതുനേരം പോകുന്ന വഴിയിൽ വലത്തെ സൈഡാണ് കേട്ടോ. മെയിൻ റോഡിലാണ്. വാഹനങ്ങൾക്ക് നിർത്താനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.